Hello guys, welcome back to my channel. നമ്മളെല്ലാവരും കൊള്ളി വിഭവങ്ങൾ ഒരുപാട് തയ്യാറാക്കി കഴിക്കാറുണ്ടല്ലേ? എല്ലാവരും തയ്യാറാക്കി കഴിക്കുന്നവരാണെന്നറിയാം. നമ്മൾ മലയാളികൾക്ക് ഇതൊരു പ്രിയപ്പെട്ട ഭക്ഷണമാണല്ലേ? നമ്മൾ ഈ നാടൻ തട്ടുകടകളിൽ നിന്നൊക്കെ കഴിക്കുന്ന ഒരു കൊള്ളി സ്റ്റൂവിൻ്റെ ടേസ്റ്റ് ചില സമയത്തൊന്നും നമ്മളെ വീട്ടിൽ കിട്ടാറില്ല അല്ലേ? നമ്മൾ തയ്യാറാക്കുന്നതിന് അത്ര കണ്ട് രുചി പോരാന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാലേ നമുക്കിനി തട്ടുകടയിൽ അതേ രുചിയിൽ നമുക്കും വീട്ടിൽ തയ്യാറാക്കട്ടോ. നല്ല നാടൻ കൊള്ളി കിട്ടുകയാണെങ്കിൽ കുറച്ചങ്ങ് വാങ്ങിച്ചോളൂ. അത് നന്നായിട്ട് വെട്ടി വൃത്തിയാക്കി കഴുകിയതിന് ശേഷം നമുക്കത് ഒരു ചട്ടിയിലേക്ക് ഇട്ടതിന് ശേഷം ആവശ്യത്തിനൊപ്പം അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിക്കാട്ടോ. ആ വേവിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എങ്കിലല്ലേ നമുക്ക് തട്ടുകടയിൽ അതേ ടേസ്റ്റിലുള്ള ആ ഒരു സാധനം നമുക്ക് കിട്ടണ്ടേ. നല്ല വെള്ളം കണ്ടാൽ വേകുന്ന കൊള്ളിയാണെങ്കിലുണ്ടല്ലോ ഒരു രണ്ടോ നാലോ മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോഴേക്ക് നന്നായിട്ട് വെന്ത് കുഴഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ നാലഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുമ്പോഴേക്കും നമ്മുടെ കൊള്ളിയോടെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനതൊന്ന് ഒരു തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്ത ശേഷം നമുക്കിതൊന്ന് കടുക് പൊട്ടിക്കണ്ടേ. അപ്പം ഞാനൊരു തവ വെച്ചിട്ട് നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുക. അപ്പോഴേ എല്ലാം പറഞ്ഞു വന്നപ്പോഴേ ഒരു കാര്യം പറയാൻ മറന്നു. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അളവ് പറയാൻ മറക്കരുതല്ലോ. ഇനി അത് ചൂടായിട്ട് കടുകൊക്കെ പൊട്ടിയതിന് ശേഷം നമ്മളിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള രണ്ട് മൂന്ന് പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചതും അതുപോലെ തന്നെ രണ്ട് മൂന്ന് വറ്റൽമുളക് കട്ട് ചെയ്തതും കുറച്ച് നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടിയിട്ട് ഒന്നിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച ശേഷമേ നമുക്ക് ഈ കൊള്ളി വേവിച്ച് വെച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കാന്നേ. കടുക് പൊട്ടിച്ച ശേഷമേ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുമല്ലോ. എന്നിട്ട് ഇതുപോലൊന്ന് ചന്നം പിന്നൊന്ന് ഇളക്കി കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് നമുക്കിതിൻ്റെ മൂടി കൊണ്ട് തന്നെ അടച്ചു വെച്ച് കൊടുക്കാം. സെർവ് ചെയ്യണ സമയത്തേ നമ്മളിത് തുറന്ന് നോക്കുമ്പോൾ ഒരു സ്മെല്ല് വരാനുണ്ട്. എൻ്റെ അമ്മേ, പറയാതെ വയ്യ, അടിപൊളിയാണെന്നേ.